അസ്സലാമു അലൈക്കും. ഇന്നലെ വിശുദ്ധ കഅബയിൽ കണ്ട അപൂർവ പ്രതിഭാസമുള്ള അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വർഷത്തിൽ രണ്ട് തവണയാണ് വിശുദ്ധ ഹറമിലെ മക്കയിലെ കഅബയിൽ ഈ കാഴ്ച കാണാം. അതിലൊന്ന് ഇന്നലെ കൃത്യം പന്ത്രണ്ട് മണിക്ക്, ഇന്നലെ ഉച്ചക്ക് പന്ത്രണ്ട് ഇരുപത്തേഴിനാണ് ആ അത്ഭുതം നടന്നത്. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ സൂര്യൻ കറക്റ്റായിട്ട് മുകളിൽ വന്ന് നിഴലുകളില്ലാത്ത, കഅബക്ക് നിഴലുകളില്ലാത്തൊരു സാഹചര്യം ഉണ്ടാവുക. പൂജ്യം നിഴൽ പ്രതിഭാസം എന്നാണ് ജ്യോതിശാസ്ത്ര പ്രതിഭാസത്തിൽ ഇത് പറയാം. അത്തരമൊരു സാഹചര്യം ഇന്നലെ ഉണ്ടാവുകയും ഇന്നലെ കൃത്യം ഉച്ചക്ക് പന്ത്രണ്ട് ഇരുപത്തേഴിനാണ് സൂര്യൻ കറക്റ്റ് മുകളിലെത്തി കഅബക്ക് നിഴലില്ലാത്തൊരു സംഭവം ഉണ്ടായി. ഇത് സാധാരണ മെയ് ലാസ്റ്റിൽ ജൂലൈ പകുതിയോടെയാണ് സംഭവിക്കൽ. സൂര്യൻ അതിൻ്റെ അച്ചുതണ്ടിൽ ചെരിഞ്ഞ് കറങ്ങുന്നത് കൊണ്ട് കറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന സമയത്ത് ഒരു നിഴൽ പോലും ഉണ്ടാകാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഇന്നലെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്നലെ ഈ സമയത്ത്, ഇന്നലെ നമ്മുടെ ഈ ഒരു ഉച്ച സമയത്ത് വിശുദ്ധ കഅബയിൽ തവാഫിനായിട്ടോ മറ്റോ നമസ്കരിക്കാനായിട്ടോ മറ്റോ അവിടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണം. ഇതിനു മുൻപ് ഇത്തരമുള്ള ഒരു സൂര്യ ജ്യോതിശാസ്ത്ര പ്രതിഭാസം മക്കയിലുണ്ടായിരിക്കെ കണ്ട ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും അവരുടെ സന്തോഷം ഒന്ന് പങ്കുവെക്കാൻ മറക്കരുത്. ഇത് അവിടുത്തെ ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്ന, ശാസ്ത്രജ്ഞർ പറയുന്നൊരു കാര്യം, ദൃശ്യപരമായി വളരെയധികം മനോഹരമായ അത്ഭുതപ്പെടുത്തുന്ന നമ്മുടെ ഭൂമിയുടെ ഒരു പ്രത്യേകതയാണ്. അതോടൊപ്പം മതപരമായി വളരെ വലിയ ആത്മീയമായ ഒരു ഔന്നിത്യമാണ്. കാരണം നമുക്ക് മറ്റു നാടുകളിൽ നിന്ന് ശരിയായ രീതിയിൽ കിബില കണ്ടെത്താൻ ഈ സമയം പണ്ട് കാലത്ത് ഉപയോഗിക്കുമായിരുന്നു. ഇന്നതിന് വലിയ വലിയ ആപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം സമയങ്ങളിലാണ് ഈ ഒരു കർക്കടക ഗ്രഹത്തിൽ നിന്നിങ്ങനെ സൂര്യൻ മാറുന്ന സമയത്താണ് ഈ പ്രതിഭാസം, ഈ ശാസ്ത്ര പ്രതിഭാസം ഉണ്ടാകുന്നത്. ഇപ്പോഴും ഈ ശാസ്ത്ര പ്രതിഭാസത്തെ ഏയ് ഇതൊന്നും കഅബക്ക് മുകളിൽ സംഭവിക്കില്ല എന്ന് കരുതുന്ന വിഡ്ഢികളും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. എന്തായാലും ഈ സന്തോഷമാണ് എനിക്കിന്ന് വീഡിയോയിൽ പങ്കുവെക്കാനുള്ളത്.